ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം അതാ ഇന്ന് നമ്മളെ വാഹിദാത്ത തന്ന ചക്ക കൂട്ടാൻ വെക്കട്ടോ. കത്തില്ല, ഇതതിലേ ഈ പാത്രത്തിൽ. അപ്പൊ നമുക്ക് ഈ വർഷത്തെ ചക്ക മുറിക്കാണ്, ചക്ക കൂട്ടാൻ ഉണ്ടാക്കുക. കൊല്ലത്തൊരു ചക്ക കൂട്ടാന് ആദ്യത്തെ ചക്ക കൂട്ടാൻ കഴിക്കാൻ പോവാണ്. അപ്പം അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യലിപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ ഇത് പിടിച്ചഞ്ഞ് ഞാനൊന്ന് കട്ട് ചെയ്തു.
ഞാൻ കട്ടിത്തരാം.
നമുക്ക് കഴിക്കൂല, കയ്യൂല, അങ്ങനെയല്ല കട്ട് ചെയ്യാ.
Happy birthday to you.
ചക്ക മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കണോട്. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നല്ല, ചക്ക മുറിക്കത് പിടിക്ക്. ഞങ്ങൾ അങ്ങനെ ചക്ക മുറിക്കാൻ പോവുകയാണ്.
എങ്ങനെ മുറിക്കാം? ആ, എന്ത് കാട്ടുണ്ട്?
മുറിച്ചിട്ട് അടക്കം ഇങ്ങനെയൊക്കെ മുറിക്കുക.
ആദ്യം ഇവിടെ ഒരു വെട്ട്, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വെട്ട്.
അടക്ക കഴിക്കില്ല.
എന്റെ കാല്
ഞങ്ങളങ്ങനെ മുറിക്കാൻ പോവാണ്.
തേക്കണ പണിക്ക് പോയാ പോരെ.
മിക്കവാറും ഞങ്ങളത്
<laughs> ചെറിയ കഷ്ണം.
നമ്മളൊരു കഷ്ണം എടുത്തു, ഞാൻ തന്നെ എടുത്തു.
ഓ, കഷ്ണത്തിന്റെ വലിപ്പം കുറച്ച് വലുതായി പോയി.
ഇനി അടുത്തത് ആ പന്തളിക്കണ്ടേ?
എന്തടി
പന്തളിക്കണ്ടോ?
അത്? പന്തല ഓറഞ്ചാണ്.
ഞാൻ ഒറ്റപ്പെട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ.
ഓ, എന്താ അമ്മച്ചി കാട്ടുന്നേ?
അയ്യോ
ആ, ഞാൻ അമ്മച്ചി അവിടെ പൊളിച്ചുമ്പോ ഞാൻ അവിടെ ഇങ്ങനെ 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 കാട്ടിച്ചു.
ഇതാ കിട്ടി.
ആ,
അത് മതി, തൽക്കാലം നമ്മൾ ദീമ നിർത്തുന്നു.
ഞാൻ അതിന്റെ ആ സാധനം കളഞ്ഞോളാ.
ഇത്
ഈ സാധനം, വെള്ള സാധനം.
ഒരു കഷ്ണം എടുക്കല്ലേ?
എന്താ അമ്മച്ചി കാട്ടുന്നേ?
അയ്യോ,
അതിന് വേദനിച്ച് വിചാരിച്ചിട്ടാ.
അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇത്ര മുഴുവനാക്കി. ഇനി മതില്ലേ? നമുക്ക് അത് നാളെ പഴുത്ത് തിന്നാം. നോമ്പ് തുറക്കുമ്പോൾ പഴുത്തിട്ട് തിന്നാം.
ചക്കമണക്കരഞ്ഞു വീട്ടില്.
ഔ മാത്രമുണ്ട്. ആദ്യമായിട്ട് കിട്ടിയ ചക്ക മണക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളെ ടാസ്ക്, നമ്മളെ മിഷൻ കംപ്ലീറ്റഡ്. ഓ
നെയ്മത്ത അതൊക്കെ കൂടി എടുത്തണം.
അതൊക്കെയല്ലേ നമുക്ക് നന്നാക്കട്ടോ.
ഞാൻ വെള്ള സാധനം ഒഴിവാക്ക്. നല്ലോണം കൂത്തും. എന്താ കൂട്ടോ? ആ, അങ്ങനെ വേണം.
ഓക്കെ ഓക്കെ,
അയിമ ഫുള്ള് പൊളിഞ്ഞ വിട്ടായിരുന്നു.
ഇനി ഈ പാത്രം ഇത് പുറത്തേക്ക് ഇടട്ടോ, അവിടുന്ന് നന്നാക്കാം.
ഇത് ഞാൻ കൊണ്ടുവരട്ടെ.
പോട്ടെ. അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറം ഫ്രണ്ട് കളയാം, ഫ്രണ്ട് കളയാം, ഇതിൻ്റെ ബാക്ക് സൈഡും കളയാം. അങ്ങനെ എടുത്ത് ഇവിടെ ഇടാം. ഓക്കെ, ഒന്ന് ചെറുതാക്കി നമുക്ക് ക്ലീനാക്കാൻ സുഖമൊക്കെയാണ്. അങ്ങനെ കട്ടാക്കുക, രണ്ട് പടിയും കട്ടാക്കുക.
കത്തിയടോ.
അപ്പം അതാ ചക്ക പല മോഡലായിട്ട് ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കണ്.
ഏ
എത്ര ആൾക്കാരാ ചക്ക നന്നാക്കാൻ?
ആ നാളിനാണ്ട് ഇറച്ചിയൊക്കെ പറിച്ചുകൊണ്ട് പാളയിലൊക്കെ
ഒരു ചക്ക നന്നാക്കാൻ നാലാള്. കാണല്ലേ, ഇത് മാത്രം. അതാ ഇതിങ്ങനെ ചെത്തി ചെത്തി
5.
ഇങ്ങനെ കാണിക്കരുത് കേട്ടോ,
അതിലാക്കണ്ട കുഞ്ഞെ, അങ്ങനെ അങ്ങോട്ട് എരിയേ.
ഇങ്ങനെ അരിയല്ലേ. ഈ സാധനം എടുക്കുക, ഇതുണ്ടാകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പം ഇതാ നമ്മളെ ചക്ക ഇനി അങ്ങനെ പാത്രത്തിൽ കുക്കറിലാക്കണം കേട്ടോ. കുക്കറിലോട്ടാക്കി അത് കുറച്ചൊക്കെ വേണോ?
എന്നിട്ടത്
അങ്ങനെ ഇട്ടാ പോരെ. ഇത് അടച്ചക്കട്ടെ. ചക്ക നിറഞ്ഞു നിൽക്കാണ്. അങ്ങനെയല്ലേ വീഡിയോ എടുക്കുക? ആ സാധനം പുറത്ത് വരണം. ചക്ക നിറഞ്ഞു നിൽക്കാണ്. എനിക്ക് വെള്ളം ഒഴിക്കാം അല്ലേ? എന്നൊരു 3 ഗ്ലാസ് വെള്ളം. 3 മതിയോ? 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക, മുളക് പൊടിയും കുറച്ചിടണം കേട്ടോ. ഉപ്പ്, കുറച്ച് മുളക് പൊടി. എന്നിട്ട് അടച്ചട വെക്കുക. ഓക്കെ, മതി. അപ്പം അതാ നമ്മളെ കുക്കർ അങ്ങനെ അടുപ്പത്തായിട്ടോ. ഇനി അത് 2-3 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പം അതാ നമ്മളെ ചക്കക്കൂട്ട അവിടെ റെഡിയായി. ഒരു മീൻകറി ഉണ്ടാക്കണം. അപ്പം അതാ നമ്മളെ മീൻകറിയും ചക്കക്കൂട്ടാനും ഇവിടെ റെഡിയായി. ചക്കക്കൂട്ടാനും. അപ്പം ഞാനതൊന്ന് കഴിച്ചിട്ട് കുളിക്കാൻ പോകാം.
അപ്പം അതാ നമ്മളെ ചക്ക കൂട്ടാനും മീൻകറി ഇവിടെ റെഡി ആയിട്ട് സെറ്റാക്കിക്കണ്. ഇനി അത് കഴിക്കട്ടെ. അപ്പം എല്ലാവരും കഴിച്ചോളിട്ടോ. ഇല്ല, എമ്മായ എരുന്നിട്ടാണ് വെച്ചുണ്ടാക്കണേ. അപ്പം അതാ സൂപ്പർ സൂപ്പറാ. ഓക്കെ.
അപ്പം അതാ ഇപ്പം സമയം 4 മണിയാണ് കേട്ടോ. ഞാനും ബേബി ഉറങ്ങി നീച്ച് വന്നിട്ട് ചായ ഉണ്ടാക്കി, നല്ല കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ പിന്നെ ചോറ്. ഞങ്ങൾ അല്ല എന്താ ചക്ക കൂട്ടാനൊക്കെ കഴിച്ച് കടന്നതാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ചക്ക കൂട്ടാനും കൂട്ടി കുറച്ച് ചോറ് കഴിക്കാണ്. കറിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, മീൻ കറിയൊന്നും എടുത്തിട്ടില്ല. ചക്ക കൂട്ടാനും ചോറും മാത്രം. അതൊക്കെ കട്ടൻ ചായ. ഫാനിട്ട പൊന്നാ ചൂടാറും ചായ. അപ്പം അങ്ങനെ എൻ്റെ കുട്ടിയും ഞാനും ചായ എടുക്കുകയാണ്.
ചായ ചായ ആ ചായ
ചായ ചൂടാറട്ടെ. ഇത് ചൂടല്ലേ?
ചായ.
ആ അപ്പം എന്താണ് നമുക്ക് ചക്ക കൂട്ടാനും ചോറും. അപ്പം ഇങ്ങനെ എടുക്കുക, ഒരിത്തിരി വെച്ചിട്ട് അങ്ങട് കഴിക്കുക ഇങ്ങനെ കേട്ടോ. അപ്പം കറിയൊന്നും വേണ്ട, കറി മത്തിക്കറി ആയതുകൊണ്ട് അല്ലേ ഉച്ചക്ക് നേരത്തെ കഴിച്ചു. അപ്പം ഇനി കഴിക്കാനുള്ള മൂഡില്ല. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ കട്ടൻ ചായ, അതിക്ക് കട്ടൻ ചായ കുടിക്കുമ്പോൾ രസമല്ലേ. അപ്പം ഞങ്ങൾ കഴിച്ച്
കട്ടച്ചേക്ക് ചോറോ?
കട്ടൻ ചായക്ക് ചോറോ മോഡലാണ്. അക്കറിയില്ല, അറിയില്ലേ? അങ്ങനെ കഴിക്കും. അങ്ങനെ കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാ. അപ്പം ഞാൻ ഫാൻ ഇട്ട് കൊടുക്കട്ടെ എൻ്റെ കുട്ടിക്ക്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.